കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ushapooja alankaram. രാവിലെ 4 മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. നെയ്വിളക്കിൽ നിറഞ്ഞ് കത്തണുണ്ട്. അതിൻ്റെ ശോഭയിൽ ആ പുഞ്ചിരി കൂടുതൽ ഭംഗിയുള്ളതായിട്ട് നമുക്ക് തോന്നും. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു ചെറിയ സ്വർണ്ണമാലയും വലിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്, ഒരു പട്ടുകോണകമുണ്ട്. അതാർക്ക് കൊടുക്കാനാണോ ഭഗവാൻ കരുതിയതെന്നറിയില്ല. അമ്മയുടെ ഒന്ന് വാശി പിടിച്ച് മേടിച്ച മാതിരി തോന്നും കണ്ടാൽ. അങ്ങനെ ഒരു ഗൂഢമന്ദസ്മിതം മാതിരിയാണ് പൊന്നുണ്ണിക്കണ്ണൻ്റെ നിൽക്കണത്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപമാണ് നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ടത്. അവർക്കെല്ലാവർക്കും സന്തോഷമായി. അവരാനന്ദത്തിൽ ആറാടി. അതാ കണ്ണൻ്റെ അടുത്തേക്ക് നാമവും ചൊല്ലി അതാ പോകുന്നു. ഓടി ഓടി നടക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ മുമ്പിൽ വന്ന് ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണം. ആ സുന്ദര രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും ഒരു കോണകവും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി ഗൂഢമന്ദസ്മിതത്തോടു കൂടി നിൽക്കുന്ന ആ സച്ചിദാനന്ദ കട്ടയെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ, നല്ല പോലെ പ്രാർത്ഥിച്ചോളൂ. കണ്ണനതാ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ ഇറങ്ങി വരും. അവിടെ വന്നു കഴിഞ്ഞാൽ ആ കണ്ണനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ആ കണ്ണനെ അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് ഒരു തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കൂട്ടത്തിലൊരു ഉമ്മയും കൊടുത്തോളൂ. കണ്ണന് അത് നല്ലോണം സന്തോഷമാവും. കണ്ണൻ ചിലപ്പോൾ നമുക്കും തിരിച്ചൊരു ഉമ്മ തന്നു എന്ന് വരും. ഏതൊരു ഭക്തനും സന്തോഷാവും അത് കട്ടുമ്പോൾ. അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലി തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. നാരായണ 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 നാരായണ. സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ കണ്ണൻ അത് തട്ടി മാറ്റില്ല, അത് പറ്റില്ല കണ്ണന്. അപ്പോൾ അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് കണ്ണൻ നമ്മളെ കൂട്ടി കെട്ടിപ്പിടിച്ച് നമുക്ക് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. കണ്ണന് സ്നേഹം മാത്രമേ വേണ്ടൂ. സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിക്കുക എല്ലാവരും. ഉറക്ക ചൊല്ലിക്കോളും നാമങ്ങൾ. നാരായണ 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 കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസവും ഉപാസിക്കുക. ഈ മന്ത്രം അതിമധുരമായും അതിശക്തിയുള്ളതുമായ മന്ത്രമാണ്. നമുക്ക് ജപിക്കും തോറും ആ മന്ത്രത്തിന്റെ മാധുര്യം നമുക്ക് അനുഭവപ്പെടും, അത് ഉറപ്പാണ്. ഇത് അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ജീവിതത്തിൽ എന്താണ് വേണ്ടത്? നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകും ഈ അതിമധുരമായ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കേണ്ട. ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റിയ മന്ത്രമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ നാമത്രയ മന്ത്രം ദിവസേന ഉപാസിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.